നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നാടറിയാം എന്ന എട്ടാമത്തെ ചാപ്റ്ററാണ്. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പരിചയപ്പെടുന്നത് കേരളത്തിൻ്റെ ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണ്, ജലസ്രോതസ്സുകൾ, വിളവൈവിധ്യം തുടങ്ങിയവയൊക്കെയാണ്. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തത്തെക്കുറിച്ചും നമ്മൾ എടുക്കേണ്ട മുന്നൊരുക്കങ്ങളെക്കുറിച്ചുമൊക്കെ ഈ ഒരു ചാപ്റ്ററിൻ്റെ അവസാന ഭാഗത്ത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലേക്ക് കടക്കാം. തുടക്കത്തിൽ വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു രൂപരേഖ നൽകിയിട്ട് ഒരു ഡിസ്കഷനാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ ഒരു നാടിൻ്റെ ജനജീവിതത്തെ പല രീതികളിലും സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അതിന് ശേഷമാണ് നമ്മൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന ഭാഗത്തോട്ട് കടക്കുന്നത്. അപ്പോൾ ഈ ഒരു പിക്ചറിനെ നമുക്കൊന്ന് വിശകലനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂന്നായിട്ടാണ് കേരളത്തിനെ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ തരംതിരിച്ചിരിക്കുന്നത്. അത് മൂന്ന് കളറിൽ അത് കാണിച്ചിട്ടുണ്ട്. അതിൽ ഇവിടെ ചിത്രം സൂചികയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് പച്ച നിറത്തിൽ കാണിച്ചിട്ടുള്ളതാണ് മലനാട്. ഇവിടെ അത് തെറ്റിയിട്ട് ഇടനാട് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണത് വരുന്നത്. അപ്പോൾ പച്ച നിറത്തിൽ കാണുന്ന ഭാഗമാണ് മലനാട്. നമുക്കറിയാം കടലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായിരിക്കുമല്ലോ തീരപ്രദേശം. അത് നീല നിറത്തിൽ അവിടെ കാണിച്ചിരിക്കുന്നു. പിന്നെ തീരപ്രദേശത്തിനും മലനാടിനും ഇടയ്ക്കുള്ള ഭാഗമായിട്ട് വരുന്നതാണ് ഇടനാട്. ഇനി നമ്മൾ ഓരോന്നിനെയും കുറിച്ചിട്ട് വിശദമായിട്ട് നോക്കാം. അതിലിവിടെ മലനാട് കൊടുത്തിട്ടുണ്ട്. മലനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നതും കുന്നുകളും മലകളും പർവ്വതവും ഉൾപ്പെടുന്നതുമായ ഭൂപ്രകൃതി വിഭാഗമാണിത്. ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതും പൊതുവെ ഹരിതാഭവുമായ പ്രദേശമാണ് മലനാട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് ഈ ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. അപ്പോൾ മലനാട് എന്ന് പറയുമ്പോൾ നമ്മളെന്താ പറയുന്നത്, എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണ്. പിന്നെ കുന്നുകളും മലകളും പർവ്വതങ്ങളും എല്ലാം ഈ ഒരു ഭൂപ്രകൃതി വിഭാഗത്തിൻ്റെ പ്രത്യേകതയാണ്. മഴ ഇവിടെ ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? മലനാട്ടിൽ നിന്നാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് വരുന്നത് ഏതാണ്? ഇടനാട്. അപ്പോൾ ഇടനാട് എന്ന് പറയുമ്പോൾ മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഇടനാട്. സമുദ്രത്തിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെയാണ് ഈ പ്രദേശത്തിൻ്റെ ഉയരം. ചെറുകുന്നുകളും താഴ്വരകളും നദീതടങ്ങളുമൊക്കെയാണ് ഈ നാടിൻ്റെ സവിശേഷതകൾ. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു മലനാടിനും തീരപ്രദേശത്തിനും ഇടയ്ക്ക് വരുന്നതാണ് ഇടനാട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ മലനാട് പറഞ്ഞപ്പോൾ എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലാണ് എന്ന് പറഞ്ഞു.
അപ്പോൾ ഇടനാട് വരുന്നത് എന്താണ്? എഴുപത്തഞ്ച് മീറ്ററിനും തീരദേശത്തിൻ്റെ വരുന്നത് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയാണ് തീരപ്രദേശം വരുന്നത്. അപ്പോൾ അതിന് മുകളിലുമായിട്ടാണ് എന്ത് വരിക? ഇടനാട് വരുന്നത്. തീരപ്രദേശം നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ലക്ഷദ്വീപ് കടലിനോട് ചേർന്ന് കാണുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഏത്? തീരപ്രദേശം. കടൽ തീരത്തോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയാണ് ഉയരം. അപ്പോൾ നമ്മൾ സമുദ്രനിരപ്പിന് അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിന് താഴെയായിരിക്കും ഇതിൻ്റെ ഉയരം വരുന്നത്. അപ്പോൾ ഏഴ് പോയിൻറ്റ് അഞ്ചിനും എഴുപത്തഞ്ച് മീറ്ററിനും ഇടയിലാണ് ഇടനാട് വരുന്നത്. പിന്നെ മലനാട് എന്ന് പറയുമ്പോൾ എന്താണ്? എഴുപത്തഞ്ച് മീറ്ററിന് മുകളിലായിരിക്കും മലനാട് വരുന്നത്. ഇനി ഇവിടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേരളത്തിൻ്റെ പതിനാല് ജില്ലകളെ കുറിച്ചിട്ടും അവയുടെ സ്ഥാനവും ഏകദേശം ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക, അതാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇനി അതിന് താഴെയായിട്ട് നമ്മൾ കേരളത്തിൻ്റെ കാലാവസ്ഥയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. കേരളത്തിൻ്റെ കാലാവസ്ഥ. ധാരാളം മഴ ലഭിക്കുന്ന നാടാണ് കേരളം. കേരളത്തിൽ പ്രധാനമായും രണ്ട് മഴക്കാലങ്ങളാണ് ഉള്ളത്. ഒന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം, രണ്ട് വരുന്നത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം അഥവാ തുലാവർഷം. കേരളത്തിൽ ലഭിക്കുന്ന മഴയുടെ ഭൂരിഭാഗവും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. കേരളത്തിലെ വേനൽക്കാലം മാർച്ച് മുതൽ മെയ് വരെയാണ്. ഇക്കാലത്ത് കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് ഇടയ്ക്കെത്തുന്ന മഴ ചൂടിൻ്റെ തീവ്രത കുറച്ച് ആശ്വാസം നൽകുന്നു. അപ്പോൾ അതാണ് നമ്മൾ മഴക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ അല്ലെങ്കിൽ നമ്മൾ പറയും കാലവർഷമെന്ന്. പിന്നെ വടക്കു കിഴക്കൻ മൺസൂണാണ് വരുന്നത്, തുലാവർഷം എന്നും പറയും. ഇതിൽ നമുക്ക് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് കാലവർഷം അല്ലെങ്കിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്താണ്. ഇവിടെ മൺസൂൺ എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് ജസ്റ്റ് വായിക്കാം. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഗതി മാറി വീശുന്ന കാറ്റുകളാണ് മൺസൂൺ കാറ്റുകൾ. ജൂൺ സെപ്റ്റംബർ മാസങ്ങളിൽ ഭൂമധ്യരേഖയ്ക്ക് വടക്ക് ഇന്ത്യൻ സമുദ്രത്തിൽ തെക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും കരയിലേക്ക് വീശുന്ന മഴക്കാറ്റുകളാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. കടലിൽ നിന്നും വീശുന്നതിനാൽ ഇവ ഈർപ്പവാഹിനികളാണ്. കരയിലേക്ക് പ്രവേശിക്കുന്ന ഈ കാറ്റുകളെ പശ്ചിമഘട്ട മലനിരകൾ തടഞ്ഞു നിർത്തുന്നു. ഇതിൻ്റെ ഫലമായി കേരളം ഉൾപ്പെടുന്ന പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ഇതാണ് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ. കേരളത്തിൽ ഈ മഴക്കാലം കാലവർഷം എന്നറിയപ്പെടുന്നു. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ മൺസൂൺ കാറ്റുകൾ നേർ വിപരീത ദിശയിൽ വടക്കു കിഴക്കു നിന്നും വീശുന്നു. ഈ കാറ്റുകൾ വടക്കു കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്നറിയപ്പെടുന്നു. ഈ കാറ്റുകളുടെ ഒരു ഭാഗം ബംഗാൾ ഉൾക്കടലിന് മുകളിലൂടെ കടന്നു പോകുന്നതിനാൽ ഈർപ്പപൂരിതമാവുകയും ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഈ മഴക്കാലം കേരളത്തിൽ തുലാവർഷം എന്നറിയപ്പെടുന്നു.
അപ്പോൾ മൺസൂൺ കാലത്തെക്കുറിച്ചും അതുപോലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണ്, അതുപോലെ വടക്ക് പടിഞ്ഞാറൻ മൺസൂണ് എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ബോക്സിൽ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കാലവർഷം ലഭിക്കുന്നതിൽ പശ്ചിമഘട്ട മലനിരകൾക്ക് വലിയ പങ്കുണ്ട്. കാലവർഷത്തിലാണ് നമുക്ക് കൂടുതൽ മഴ ലഭിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മലനിരകൾ കാരണമാണ് ഈർപ്പം നിറഞ്ഞ ആ കാറ്റിനെ തടഞ്ഞു നിർത്തി നമുക്കിവിടെ മഴ ധാരാളമായിട്ട് ലഭിക്കുന്നത്. ഇനി കേരളത്തിലെ മണ്ണിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അവിടെ ഒരു പാട്ട് കൊടുത്തിട്ടുണ്ട്, മണ്ണേ നമ്പിലേലയ്യ എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അത് അട്ടപ്പാടിയിലെ ഇരുളരുടെ പാട്ടാണത്. മണ്ണും മനുഷ്യനും ഒക്കെ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടാണ് ആ ഒരു പാട്ടിൽ പറയുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണ് മണ്ണ് രൂപപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കാം. ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് കാരണമായ പ്രധാന ഘടകങ്ങളിലൊന്നാണ് മണ്ണ്. പാറ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ ദീർഘകാലം കൊണ്ടാണ് നടക്കുന്നത്. ഭൂപ്രകൃതി, കാലാവസ്ഥ, പാറയുടെ ഘടന, കാലപ്പഴക്കം, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും മറ്റ് സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനം എന്നിവ മണ്ണ് രൂപപ്പെടുന്നതിന് കാരണമാകുന്നു. ഒരിഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടാൻ ആയിരത്തിലധികം വർഷങ്ങൾ വേണ്ടിവരുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ മണ്ണ് ഉണ്ടാവണമെങ്കിൽ എന്താണ്, ആയിരത്തിലധികം വർഷം വേണ്ടിവരും. എങ്ങനെ ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് ആയി രൂപപ്പെടുന്നതിന്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. നമ്മൾ മണ്ണ് നല്ല രീതിയിൽ ഉപയോഗിക്കണം അല്ലേ? ഒരു ഇഞ്ച് കനത്തിൽ മണ്ണ് രൂപപ്പെടുന്നതിന് ആയിരത്തിലധികം വർഷം വേണ്ടി വരുമെന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രോസസ്സാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം അല്ലേ? ഈ ക ഈ മണ്ണ് ഉണ്ടാകുന്നത് നമ്മളെങ്ങനെയെന്ന് പറഞ്ഞു, പാറ പാറ പൊടിഞ്ഞിട്ട്, അതുപോലെ ജൈവവസ്തുക്കൾ, പിന്നെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനമെല്ലാം അതിൻ്റെ ഉൾപ്പെടുന്നുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് എന്താണ്, വ്യത്യസ്ത തരം, അതായത് കേരളത്തിൽ പലതരം മണ്ണിനങ്ങളുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചെങ്കൽ മണ്ണ്, ചെമ്മണ്ണ്, എക്കൽ മണ്ണ്, വനമണ്ണ് എന്നിവയാണ് കേരളത്തിലെ പ്രധാന മണ്ണിനങ്ങൾ. കറുത്ത മണ്ണ്, പീറ്റ് മണ്ണ് എന്നിവയും ചില പ്രദേശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഈ കറുത്ത മണ്ണ് പാലക്കാട്, ചിറ്റൂർ ആ ഭാഗങ്ങളിലൊക്കെ കാണപ്പെടുന്നുണ്ട്. അതുപോലെ പീറ്റ് മണ്ണ്, ഇതൊക്കെ ചില പ്രദേശങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ, തെറ്റായ പ്രവർത്തനങ്ങൾ മണ്ണിൻ്റെ ആ ജൈവ സ്വഭാവം നഷ്ടപ്പെടുത്തുന്നതിനും മണ്ണിനെ തന്നെ നശിപ്പിക്കുന്നതിനും കാരണമാകുന്നു. അത് കാണിക്കുന്ന കുറച്ച് ചിത്രങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മണ്ണ് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുക, അതുപോലെ കല്ലുകയ്യാല, ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതാണ് ഈ കല്ലുകയ്യാല. ഇതൊക്കെ നമ്മൾ നമുക്ക് പലരും ഈ ചിത്രങ്ങളിലാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ. പിന്നെ തട്ടുകൃഷി, അതുപോലെ കയർ ഭൂവസ്ത്രം പലരും ആദ്യമൊക്കെയായിട്ട് ആയിരിക്കും അത് അറിയുന്നുണ്ടായിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മളെന്താണ് മണ്ണ് സംരക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങളായിട്ട് നമുക്ക് ഏറ്റെടുക്കാവുന്നതാണ്.
ഇനി നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ജലസ്രോതസ്സുകൾ എന്ന ടോപ്പിക്കാണ്. അപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ നമ്മൾ പറഞ്ഞപ്പോൾ കാലവർഷം, തുലാവർഷം എന്നിങ്ങനെ രണ്ട് മഴക്കാലങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ഇങ്ങനെ ധാരാളം മഴ ലഭിക്കുന്ന ഒരു പ്രദേശമാണ് കേരളമെന്നും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നമുക്ക് വേനൽക്കാലമായി കഴിഞ്ഞാൽ രൂക്ഷമായിട്ടുള്ള ജലക്ഷാമം നമ്മൾ നേരിടാറുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടായിരിക്കാം? നമുക്ക് നോക്കി നോക്കാം. കിഴക്ക് സഹ്യപർവ്വതം മുതൽ പടിഞ്ഞാറ് അറബിക്കടൽ വരെ കയറ്റിറക്കങ്ങളോട് കൂടി ചെരിവായി നിലകൊള്ളുന്ന ഭൂപ്രകൃതിയാണ് കേരളത്തിൻ്റേത്. സഹ്യപർവ്വത നിരകളിൽ നിന്നുത്ഭവിച്ച് കായലിലേക്കും കടലിലേക്കും ഒഴുകുന്ന നദികൾ കേരളത്തെ ജലസമൃദ്ധമാക്കുന്നു. ഇവ കൂടാതെ നിരവധി തടാകങ്ങളും കുളങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നത് മലനാട് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്. ഇവയിൽ മൂന്ന് നദികൾ കിഴക്കോട്ടും നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ടുമാണ് ഒഴുകുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയിലുള്ള ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞു, കയറ്റിറക്കങ്ങളോടുകൂടി ചെരിവായിട്ടാണ് നിലകൊള്ളുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രത്യേകത കാരണം കൊണ്ട് തന്നെ ജലം വളരെ പെട്ടെന്ന് തന്നെ അറബിക്കടലിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ട രീതിയിൽ അത് സംഭരിച്ച് വെക്കാനോ നിലനിർത്താനോ പറ്റുന്നില്ല. ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമുക്ക് ജലക്ഷാമം വേനൽക്കാലമാകുമ്പോൾ നേരിടേണ്ടി വരുന്നത്. ലോകത്തിലെ ആകെ ജലലഭ്യതയുടെ വളരെ ചെറിയ ഒരു അളവ് മാത്രം മാത്രമേ ശുദ്ധജലമായിട്ടുള്ളൂ. അമൂല്യമായ ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ തുടങ്ങിയ മാർഗങ്ങൾ ഉപയോഗിച്ച് ജലസംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയും. ഇപ്പോൾ നമ്മളെന്താണ്, നമുക്ക് കുറച്ച് മാത്രമാണ് ശുദ്ധജലം ലഭ്യമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ശുദ്ധജലം നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് മഴക്കുഴി, മഴവെള്ള സംഭരണി, തടയണ, പുതയിടൽ തുടങ്ങിയ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കാവുന്നതാണ്. ഇനി താഴെ ജലം മലിനമാകുന്ന വിവിധ സാഹചര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇവിടെ ജലാശയങ്ങൾ മലിനപ്പെടുന്ന അത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാ ആക്കി തീർക്കുന്നുണ്ട്. നിലവിലുള്ള ജലസ്രോതസ്സുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ചില പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ താഴെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പദ്ധതി വരുന്നത് ഇനി ഞാൻ ഒഴുകട്ടെ, അത് നിർവഹിക്കുന്നത് ഹരിത കേരള മിഷനാണ്. മാലിന്യമുക്ത നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് അത് നിർവഹിക്കുന്നത്. തെളിനീരൊഴുകും നവകേരളം തദ്ദേശ സ്വയംഭരണ വകുപ്പ് അത് നിർവഹിച്ചു പോരുന്നു. ജൽജീവൻ മിഷൻ അത് കേന്ദ്ര സർക്കാരിൻ്റെ നേതൃത്വത്തിലാണത് ആ പദ്ധതി നടപ്പാക്കി വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ജലസംരക്ഷണവുമായി ബന്ധപ്പെട്ട പദ്ധതികൾ.
നമ്മൾ നോക്കുന്നത് കേരളത്തിലെ വിളവൈവിധ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഓരോ ഭൂപ്രകൃതിക്ക് അനുസരിച്ചാണ് നമ്മളവിടെ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ തേയില കൃഷിയാണെന്നുണ്ടെങ്കിലും റബ്ബർ കൃഷിയാണെന്നുണ്ടെങ്കിലും എല്ലാം നമ്മളെന്താണ് അതിനനുയോജിച്ച ഭൂപ്രകൃതിക്ക് ഭൂപ്രകൃതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സൊക്കെ നമുക്കൊന്ന് വായിച്ചു പോവാം. ഓരോ പ്രദേശത്തെയും കൃഷി അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മണ്ണ്, ജലസേചന സൗകര്യം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം എന്നിവയും കൃഷിയെ സ്വാധീനിക്കുന്നു. ഇടുക്കി ജില്ലയിലെ മൂന്നാറ്, പീരുമേട്, വയനാട് ജില്ലയിലെ മേപ്പാടി, വൈത്തിരി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിൽ തേയില വ്യാപകമായി കൃഷി ചെയ്യുന്നു. പാലക്കാട് ജില്ലയിലും കുട്ടനാട്ടിലും നെൽകൃഷി വ്യാപകമാണ്. അപ്പോൾ നെൽകൃഷിക്ക് അനുയോജ്യമാണ് പാലക്കാട് ജില്ല ജില്ലയും അതുപോലെ തന്നെ കുട്ടനാട്, അവിടെയെല്ലാം നെൽകൃഷിക്ക് വളരെ പ്രസിദ്ധമാണല്ലോ. പിന്നെ ഈ ഉയർന്ന സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് തേയില കൃഷി ചെയ്ത് വരുന്നതായിട്ട് കാണുന്നത്. ഇനി അതിന് താഴെ വളക്കൂറുള്ള മണ്ണും ധാരാളമായി ലഭിക്കുന്ന മഴയും കേരളത്തിൽ വ്യത്യസ്തമായ വിളകൾക്ക് അനുയോജ്യമായ സാഹചര്യം ഒരുക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരക്കൂടുതൽ മൂലം അനുഭവപ്പെടുന്ന തണുത്ത കാലാവസ്ഥ, ചെരിവാർന്ന ഭൂപ്രകൃതി എന്നിവയാണ് മലനാട് മേഖലയിൽ തേയില, ഏലം, കാപ്പി, കുരുമുളക് മുതലായ വിളകൾക്ക് അനുകൂല സാഹചര്യം ഒരുക്കുന്നത്. അപ്പം നമ്മൾ മലനാട് ഏരിയയിലാണ് തേയില, കാപ്പി, കുരുമുളക്, ഏലം എന്നിവയ്ക്ക് കൃഷി ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉയരം കൂടുതലാണ്, അതുകൊണ്ട് തന്നെ തണുത്ത കാലാവസ്ഥയാണ്, പിന്നെ ചെരിഞ്ഞ ഭൂപ്രകൃതിയാണല്ലോ. ഇതൊക്കെയാണ് അതിനനുയോജ്യമായിട്ട് വരുന്നത്. ഇനി നമ്മൾ ഇടനാട്ടിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഭൂപ്രകൃതിയും മണ്ണിൻ്റെ സവിശേഷതകളും ഇടനാട്ടിലെ വിളവൈവിധ്യത്തിന് കാരണമാകുന്നു. മരച്ചീനി, ചേമ്പ്, ചേന തുടങ്ങിയ കിഴങ്ങുവർഗ്ഗങ്ങളോടൊപ്പം ഇടനാട്ടിൽ വാഴക്കൃഷിയും റബ്ബർ കൃഷിയും വ്യാപകമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. അപ്പോൾ ഇടനാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിളവൈവിധ്യം എവിടെയാണ്? ഇടനാട്ടിലാണ് ഉള്ളത്. അതുപോലെ തന്നെ മരച്ചീനി, ചേമ്പ്, ചേന, അതുപോലെ വാഴക്കൃഷി, റബ്ബർ കൃഷി ഇതെല്ലാം ഇടനാട്ടിലാണ് ചെയ്തു വരുന്നത്. ഏറ്റവും കൂടുതൽ റബ്ബർ കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഈ തീരപ്രദേശത്ത് എങ്ങനെയാണ്? തീരപ്രദേശത്ത് എക്കൽ മണ്ണിൻ്റെ സാന്നിധ്യം നെൽകൃഷിക്ക് അനുയോജ്യമാണ്. തെങ്ങ് സമൃദ്ധമായി വളരുന്നതിന് ഇവിടുത്തെ ഉപ്പുരസമുള്ള മണ്ണ് സഹായകമാണ്. കായലുകൾ മത്സ്യകൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് തീരപ്രദേശത്ത് കൃഷികൾ ആയിട്ട് വരുന്നത്. ഇനി ഇവിടെ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഓരോ ഭൂപ്രകൃതി വിഭാഗത്തിലുമുള്ള മണ്ണ്, നിലനിൽക്കുന്ന കാലാവസ്ഥ, ലഭിക്കുന്ന മഴ എന്നിവയ്ക്കനുസൃതമായാണ് അവിടുത്തെ കൃഷി രൂപപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ പല ആഘോഷങ്ങളും കാലാവസ്ഥയും ഭൂപ്രകൃതിയുമായി ഏറെ ബന്ധമുള്ളവയാണ്.
നമ്മൾ നോക്കുന്നത് കേരളത്തിൻ്റെ തൊഴിൽ വൈവിധ്യം എന്ന ഭാഗമാണ്. അവിടെ കൊടുത്തിരിക്കുന്ന പോയിന്റ്സ് നോക്കാം. ജനജീവിതം മെച്ചപ്പെടുന്നതിനെ കാർഷിക രംഗത്തെ പുരോഗതിയോടൊപ്പം പ്രധാനമാണ് മറ്റു തൊഴിൽ മേഖലകളിലെ പുരോഗതിയും. ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പുരോഗതി നിർണ്ണയിക്കുന്നതിൽ അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾക്കും മനുഷ്യവിഭവശേഷിക്കും പങ്കുണ്ട്. ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുഗുണമായാണ് അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെട്ടിട്ടുള്ളത്. കായലോരങ്ങളിലെ തൊണ്ടുതല്ലലും കയറുപിരിക്കലും കുട്ടനാട്ടിലെ നെൽകൃഷിയും താറാവ് വളർത്തലും ഇതിന് ഉദാഹരണങ്ങളാണ്. ഓരോ പ്രദേശത്തെയും അവിടുത്തെ തൊഴിൽ സംസ്കാരം രൂപപ്പെടുന്നത് അവിടുത്തെ പ്രകൃതി വിഭവങ്ങളും മനുഷ്യ വിഭവങ്ങളെയും ഒക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഇപ്പോൾ അതിന് ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കുട്ടനാട്ടിലെ നെൽകൃഷി, താ താറാവ് വളർത്തൽ, അതുപോലെ തന്നെ കായലോരങ്ങളിലെ തൊണ്ടുതല്ലൽ, ഇതൊക്കെ എന്താണ് ആ പ്രദേശത്തിൻ്റെ വിഭവങ്ങളുടെ ലഭ്യതയ്ക്കനുസരിച്ചാണ് അത്തരത്തിലുള്ളൊരു തൊഴിൽ സംസ്കാരം അവിടെ രൂപപ്പെടുന്നത്. ഇനി നമ്മൾ കേരളവും പ്രകൃതി ദുരന്തവും എന്നുള്ള ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. അപ്പം നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം കേരളത്തിൽ എല്ലാ വർഷം എന്ന പോലെ, അതായത് അടിക്കടിയായിട്ട് പ്രകൃതി ദുരന്തം സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്താണ് പ്രകൃതി ദുരന്തമെന്നും അതുപോലെ തന്നെ നമ്മളെടുക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് പ്രകൃതി ദുരന്തങ്ങൾ? ജീവനും സ്വത്തിനും പരിസ്ഥിതിക്കും അപായകരമായ പ്രകൃതി പ്രതിഭാസങ്ങളാണ് പ്രകൃതി ദുരന്തങ്ങൾ. ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യരെയും മറ്റ് ജീവജാലങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇനി താഴെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിൻ്റെ ചിത്രങ്ങളാണ്. ഈ ദുരന്ത നിവാരണവും ലഘൂകരണവും, അതായത് അവിടെ പ്രധാനമായിട്ടും പറയുന്നത് നമുക്ക് എങ്ങനെ ഈ ദുരന്തങ്ങളെ ലഘൂകരിക്കാം, അതായത് നമുക്ക് എടുക്കാവുന്ന മുൻകരുതലുകൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കാം. മുന്നൊരുക്കങ്ങൾ, അതിലാദ്യം വരുന്നത് ദുരന്ത പൂർവ്വ നിവാരണ പ്രവർത്തനം. അതായത് ദുരന്തം സംഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ എടുക്കേണ്ട മുൻ മുൻകരുതലുകളാണ് പറയുന്നത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചില ദുരന്തങ്ങൾ മുൻകൂട്ടി അറിയുക. നമുക്ക് മഴക്കാലമൊക്കെ വരുമ്പോൾ നമ്മൾ റെഡ് അലേർട്ട് ഒക്കെ പ്രഖ്യാപിക്കാറുണ്ട്. അതുപോലെ തന്നെ പല അറിയിപ്പുകളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്താണ് അറിയിക്കുകയും എല്ലാവരിലേക്കും എത്തിക്കുകയും വേണം. എന്നാലാണ് അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. ദുരന്ത സാധ്യതാ മേഖലകളിൽ മുന്നറിയിപ്പുകൾ നൽകി ബോധവൽക്കരണത്തിനും ജനങ്ങളെ മാറ്റി പാർപ്പിക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുക. ഇതൊക്കെയാണ് നമ്മളെന്താണ് ദുരന്തപൂർവ നിവാരണ പ്രവർത്തനം, ദുരന്തം നടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇനി ദുരന്ത സമയത്തെ രക്ഷാപ്രവർത്തനം. അതിലാദ്യം പറയുന്നത് രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനം ഒരുക്കുക. അതുപോലെ ദുരി ദുരിതാശ്വാസ ക്യാമ്പുകൾ സ്ഥാപിച്ച് ഭക്ഷണം, വസ്ത്രം, താമസ സൗകര്യം, ചികിത്സ എന്നിവ ലഭ്യമാക്കുന്നതിനുള്ള ആസൂത്രണം നടത്തുക. ഇനി മൂന്നാമതായിട്ട് പറയുന്നതാണ് ദുരന്താനന്തര പ്രവർത്തനം. ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുക. ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദുരന്ത സാഹചര്യങ്ങളെ പ്രതിരോധിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക. ഇതൊക്കെയാണ് മുന്നൊരുക്കങ്ങളായിട്ട് പറയുന്നത്. ഇനി അതിന് താഴെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, പ്രകൃതി ദുരന്തങ്ങളുടെ നിവാരണത്തിനും ലഘൂകരണത്തിനുമായി പ്രവർത്തിക്കുന്ന സർക്കാർ വകുപ്പുകളും സംവിധാനങ്ങളും. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള റവന്യൂ ദുരന്ത നിവാരണ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ദുരന്ത സാധ്യത അപഗ്രഥന cell, land and disaster management institute. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഈ ചാപ്റ്റർ അവസാനിക്കുകയാണ്.